നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് സിറ്റി എനർജി സിസ്റ്റംസ്. ഇനി കുറഞ്ഞ ചെലവിൽ സോളാർ, ഇൻവെർട്ടറുകൾ എന്നിവ സ്ഥാപിക്കൂ. കൂടാതെ online UPS, lithium battery, water heater and heat pump, inverter, battery, off grid, on grid, hybrid solar, water purifier, CCTV എന്നിവയുടെ മികച്ച ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാം, അതും കുറഞ്ഞ ചെലവിൽ. Bright City Energy Systems, Meppadam, Chelakkara. Phone 6238311212. ഷൊർണ്ണൂർ കൂനത്തറയിൽ വ്യാപാര സ്ഥാപനത്തിൽ അതിക്രമിച്ചു കയറി കടയുടമയെ ആക്രമിച്ച് 10,000 രൂപ കവർന്ന കേസിലെ മുഖ്യപ്രതി പിടിയിൽ. ചുടുവാലത്തൂർ തോട്ടുപാലം പള്ളിയാലിൽ വീട്ടിൽ 38 വയസ്സുള്ള സൂരജാണ് അറസ്റ്റിലായത്. പരുത്തിപ്ര സ്വദേശിയായ എ.ടി. വിജയകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള കൂനത്തറയിലെ വ്യാപാര സ്ഥാപനത്തിൽ കയറിയ സംഘം 50,000 രൂപ ആവശ്യപ്പെടുകയും പിന്നീട് വിജയകുമാറിനെ മർദ്ദിച്ച ശേഷം 10,000 രൂപ കവരുകയും 5000 രൂപ അടുത്ത ദിവസം തരണമെന്നും പിന്നീട് ഒരാഴ്ചയ്ക്കുള്ളിൽ 35,000 രൂപ കൂടി നൽകണമെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നുവെന്നാണ് പരാതി. വിജയകുമാർ നൽകിയ പരാതിയിൽ ഷൊർണൂർ പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിൽ നാല് പ്രതികളെ പിടികൂടിയിരുന്നു. കേസിലെ ഒന്നാം പ്രതിയായ സൂരജ് ഒളിവിൽ പോവുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കുന്നംകുളത്ത് നിന്നാണ് പ്രതി പിടിയിലായത്. Inspector V Ravikumar, SI P Sethumadhavan, എഎസ്ഐമാരായ K Anilkumar, Rasheed, senior civil police officer K Sajeesh, T Riyas, Ravi എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Right vision news, Shoranur.